ഏവർക്കും സ്നേഹവന്ദനം. ഞാനിപ്പോൾ എറണാകുളത്താണ്. ഇന്നലെ ഇവിടെ എത്തി. ഇവിടെ എത്താൻ കാരണം ഇവിടെ എൻ്റെ ഏറ്റവും ഇളയ സഹോദരിയും ഭർത്താവും വസിക്കുന്നു. ഇന്നലെ എൻ്റെ ജന്മദിവസം കൂടെ ആയതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ ആയിരിക്കണം എന്ന താല്പര്യം കാണിച്ചതുകൊണ്ടും ഞങ്ങളുടെ ചാർച്ചയിൽപ്പെട്ട പല ആളുകളും ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ടും എന്നാൽ അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ച് ജന്മനാൾ ആഘോഷിക്കുന്നതിലധികം വിശ്വസിക്കാതിരുന്ന് ഞാനിവിടെ എത്തി. എത്തിയത് നന്നായി എന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരുമായി അല്പം സമയം ചിലവഴിക്കാൻ സാധ്യമാകുന്നത് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവം തന്നെയാണ്. അതിനിടയായതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ മൂത്ത സഹോദരിയും കൊച്ചിയിലാണ് താമസം. എൻ്റെ ഒരു കസിൻ മാവേലിക്കരയിൽ നിന്ന് വന്നിരുന്നു. എൻ്റെ മറ്റൊരു കസിനും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ എനിക്ക് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യം, ഞാൻ നാളിതുവരെയും അല്ലെങ്കിൽ ഇന്നലെ വരെയും കണ്ടിട്ടില്ലാതിരുന്ന ഒരു തോമസ് തോമസ് എന്ന ഒരു വ്യക്തിയെ കണ്ടുമുട്ടാനിടയായി. അദ്ദേഹം ആകസ്മികമായി എന്നെ വിളിച്ചിട്ട് തിരുവനന്തപുരത്ത് എന്നെ വന്ന് സന്ദർശിക്കുവാൻ താല്പര്യപ്പെട്ടു. അതിന് തക്കതായ ഒരു ദിവസം നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളും കൊച്ചിയിൽ തന്നെ താമസിക്കുന്ന വ്യക്തിയാകയാൽ ഇവിടെ വെച്ച് നമുക്ക് കണ്ടുമുട്ടുന്നതാകുമല്ലോ ഏറ്റവും സൗകര്യമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചു. ഭാഗ്യവശാൽ ഞാനിവിടെ താമസിക്കുന്നത് എൻ്റെ സഹോദരിയുടെ ഭവനത്തിൽ നിന്ന് വളരെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീടും. അതുകൊണ്ട് അദ്ദേഹം വന്ന് സന്ദർശിച്ചു. ഞങ്ങളെല്ലാവരും ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് സംസാരിച്ചിരുന്നു. അപ്പോൾ ആ സംസാരമധ്യേ എൻ്റെ മനസ്സിലുദിച്ച ഒരു ചിന്തയാണ് നിങ്ങളുമായി പങ്കിടുന്നത്. ഈ വീഡിയോയുടെ ഉദ്ദേശം എനിക്കും നിങ്ങളെപ്പോലെ ബർത്ത്ഡേ ഉണ്ട് എന്ന് അറിയിക്കുക അല്ല, പിന്നെയോ ബർത്ത്ഡേ ആയാലും അല്ലെങ്കിലും ഞായറാഴ്ചയാണെങ്കിലും അല്ലെങ്കിലും ആഴ്ചവട്ടമാണെങ്കിലും എപ്പോഴും ദൈവീക അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ നമുക്ക് അവകാശമുണ്ട്, സാധ്യതയുണ്ട് എന്ന ഒരു ചെറിയ രഹസ്യം അല്ലെങ്കിൽ ഒരു ചെറിയ അറിവ് നിങ്ങളുമായി പങ്കിടുകയാണ്.
അപ്പോൾ അങ്ങനെ തോമസിനെ കണ്ടതിൽ എനിക്ക് വലിയ സന്തോഷം. അതിന് ഒരു ചെറിയ കാരണം, എന്നാൽ അത്ര ചെറിയതല്ലാത്തൊരു കാരണം, അദ്ദേഹത്തിൻ്റെ മകൻ ഞാൻ ഡൽഹിയിൽ സേവനത്തിലായിരുന്നപ്പോൾ ഒരു കോഴ്സ്, ഡൽഹിയിലെ പൗരന്മാർക്ക് വേണ്ടി, ഡൽഹിയിലെ ആളുകൾക്ക് വേണ്ടി ഞാൻ ഓർഗനൈസ് ചെയ്ത സിറ്റിസൺഷിപ്പ് കോഴ്സ്, അതിൽ പതിനെട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അഡ്മിഷൻ കൊടുക്കുമായിരുന്നു. അതിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്, വളരെ സക്രിയമായി ഉത്സാഹത്തോടെ ആവേശത്തോടെ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ മകൻ. ആ കൂട്ടത്തിൽ ഏറ്റവും ഊർജ്ജസ്വലമായി പങ്കെടുക്കുകയും അർത്ഥവത്തായ ചോദ്യങ്ങൾ ചോദിച്ചതും അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ തോമസിനെ കാണുന്നതിന് മുൻപേ തോമസിൻ്റെ മകനെ കണ്ടിരുന്നു. ആ സംഭവം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു നഥാനിയേലുമായിട്ടുള്ള സംഭാഷണമാണ്. അപ്പോൾ ഫിലിപ്പിനെ കാണുന്നതിന് മുൻപേ താൻ നഥാനിയേലിനെ കണ്ടിരുന്നു. അവൻ അത്തിവൃക്ഷത്തിൻ്റെ കീഴിലായിരുന്നപ്പോൾ അവനെ കണ്ടു എന്നൊക്കെ പറയുന്നത് പോലെ ഞാൻ തോമസിനെ കണ്ടതിന് കാണുന്നതിന് മുൻപേ അവൻ തോമസിൻ്റെ മകനെ കണ്ടു. അങ്ങനെ തോമസിൻ്റെ മകനിൽ കൂടെ ഞാൻ തോമസിനെ കണ്ടുവെങ്കിലും തോമസിനെ നേരിട്ട് കാണുന്നത് ഇന്നലെയാണ്. വളരെ അർത്ഥവത്തായ സംഭാഷണത്തിനത് വഴിയൊരുക്കി. തോമസിൻ്റെ വേദപുസ്തകപരമായ പാണ്ഡിത്യം എന്നെ അത്ഭുതപ്പെടുത്തി. വേദപുസ്തകത്തിൻ്റെ അറിവിനെ സംബന്ധിച്ചിടത്തോളം തോമസിൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ല. എങ്കിലും എൻ്റെ പരിമിതികളെ പൊറുത്തുകൊണ്ട് സഹിച്ചുകൊണ്ട് അദ്ദേഹം എന്നോട് വളരെ സ്നേഹമസൃണമായി വിനയത്തോടുകൂടെ തന്നെ സംസാരിച്ചു. ആ സംസാരമധ്യേ ഞാൻ അദ്ദേഹത്തോട് പങ്കിട്ട ഒരു ചെറിയ ചിന്ത, അതിനോട് അദ്ദേഹം യോജിക്കുന്നുവെന്ന് തോന്നിയതുകൊണ്ടും നിങ്ങൾക്ക് ഏവർക്കും അതിൽ താല്പര്യം കാണുമെന്ന ഒരു ചെറിയ പ്രത്യാശയുള്ളത് കൊണ്ടും ഞാൻ പങ്കിടുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, സഭയിൽ എന്ത് സംഭവിക്കുന്നു, സഭാമൂലം എന്ത് സംഭവിക്കണം, സംഭവിച്ചുകൂടാ എന്നതിൻ്റെ ഒരു സൂചന വളരെ മനോഹരമായി ഹൃദ്യമായി യേശു അവതരിപ്പിക്കുന്നത് സുവിശേഷത്തിൽ അല്പം മറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവിടെ ആമുഖമായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ആത്മീയ സത്യങ്ങൾ എപ്പോഴും വളരെ പ്രകടമല്ല. കാരണം എന്താണ്? അന്വേഷണത്തിൻ്റെ ഒരു മാർജിൻ ഇട്ടുകൊണ്ട് മാത്രമേ ദൈവം നിതാന്തമായ സത്യങ്ങൾ വെളിപ്പെടുത്താറുള്ളൂ. അല്ലെങ്കിൽ യേശു പറയും പറയേണ്ട ആവശ്യമില്ലായിരുന്നുവല്ലോ, അന്വേഷിപ്പീൻ കണ്ടെത്തു കണ്ടെത്തും. അപ്പോൾ അന്വേഷണ ബുദ്ധിക്ക് അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ചുമതലയ്ക്ക് അല്പം മാർജിൻ ഇട്ടുകൊണ്ടാണ് ആത്മീയ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്ന യാഥാർത്ഥ്യം പലപ്പോഴും അവഗണിക്കപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ നാം നിശ്ചയമായും അറിയേണ്ട, നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന, നമ്മുടെ ഏറ്റവും ശ്രദ്ധേയമാകേണ്ട പല അറിവുകളും അല്പം പൂഴ്ത്തി വെച്ചിട്ടാണ്, അല്പം മറച്ചു വെച്ചിട്ടാണ് സുവിശേഷത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നത് ഞാൻ വളരെ നാളുകൾക്ക് ശേഷമാണ് മനസ്സിലായത്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം കൂടെ ആയി ഞാനിത് നിങ്ങളോട് പങ്കിടുകയാണ്. നമുക്കറിയാം, യേശു ഒന്നും ആവർത്തിക്കുന്ന സ്വഭാവമില്ലായിരുന്നു. കാരണം സർഗാത്മകതയുള്ള ഉള്ളവർക്ക് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. വളരെ പരിമിതമായ ആളുകളാണ് ഒരേ ആശയം അല്ലെങ്കിൽ ഒരേ എന്താണ് തമാശ, ഒരേ കഥ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പോൾ കൺവെൻഷനൊക്കെ പ്രസംഗിക്കുന്ന ആളുകളുടെ പുറകെ നടന്ന് അവർ പ്രസംഗിക്കുന്ന പത്ത് കൺവെൻഷനിൽ നിങ്ങൾ സംബന്ധിച്ചാൽ മനസ്സിലാകും, ഇവർ വളരെ പരിമിതമായ കാര്യങ്ങളിട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തിരുവല്ലയിൽ പറയുന്ന ജോക്ക് തൃശ്ശൂരിലും പറഞ്ഞിരിക്കും, തൃശ്ശൂരിൽ പറയുന്ന കഥ തിരുവനന്തപുരത്ത് വന്നും പറയും. അങ്ങനെ ഇതിങ്ങനെ റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പരിപാടിയാണ്. കാരണം വളരെ പരിമിതി ഉള്ളത് കൊണ്ടാണ്. ആത്മാവിൻ്റെ സക്രിയമായ സർഗാത്മകത പ്രാപിക്കാത്ത വ്യക്തികൾക്ക് വരുന്ന ഒരു ഗതികേടാണ് ഈ ആവർത്തിച്ച് ആവർത്തിച്ച് റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അതൊരു മറ്റു വിഷയമാണ്, ഞാനത് കൂടുതലായി ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ യേശു അങ്ങനെയൊന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന പരിപാടിയില്ലായിരുന്നു എന്ന് നമുക്കറിയാം. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, അന്ധരെ സൗഖ്യമാക്കുന്ന മൂന്ന് സംഭവങ്ങൾ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൂന്ന് സമീപനങ്ങളും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. ഒരാളെ സൗഖ്യമാക്കുന്നത് പോലെയല്ല മറ്റൊരാളെ സൗഖ്യമാക്കുന്നത്, രണ്ടാമത്തെ ആളെ സൗഖ്യമാക്കിയതുപോലെയല്ല മൂന്നാമത്തെ ആളിനെ സൗഖ്യമാക്കി. ഇപ്പോൾ ആധുനിക മോഡേൺ മെഡിസിനിൽ പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ് അവർ ഒരാളെ ട്രീറ്റ് ചെയ്യുന്നവർ തന്നെയാണ് മറ്റൊരാളെ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന സിംറ്റവും ഡയഗ്നോസിസിൽ ഇൻവെസ്റ്റിഗേഷനിൽ കാണുന്ന ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അതുപോലെ തന്നെ അതുപോലെ കാണിക്കുന്ന ഒരു മറ്റൊരു അതുപോലെ സിംറ്റം കാണിക്കുന്ന അല്ലെങ്കിൽ രോഗാവസ്ഥ കാണിക്കുന്ന മറ്റൊരു വ്യക്തിയെ കൈകാര്യം ചെയ്യുകയുള്ളൂ. അതിനാണ് ടിപ്പിഫിക്കേഷൻ എന്നാണ് ഇംഗ്ലീഷിൽ അത് പറയുന്നത്. അതിന് മലയാളത്തിൽ വാക്കെന്താണെന്ന് അറിയില്ല. Typification. Sciences work in terms of typification. ഞാനത് കൂടുതലായിട്ട് വിശദീകരിക്കാൻ പോയാൽ സമയം കൈവിട്ടു പോകുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്നാൽ യേശു അങ്ങനെയല്ല, ഒന്നും ആവർത്തിക്കുന്ന ആവർത്തിക്കുകയില്ല. എല്ലാം പുതുതാണ്, എപ്പോഴും പുതുതാണ്. There is an infinite and inexhaustible fountain spring of freshness in the Lord Jesus Christ. അതിനെ എപ്പോഴും അത്ഭുതപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമായതുകൊണ്ട് അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതിനെ സമയത്തങ്ങ് സൂചിപ്പിക്കുക.
അപ്പോൾ യേശു ഒന്ന് ആവർത്തിക്കുന്നു. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവിടെ ആവർത്തിച്ച് മൂന്ന് തവണ മൂന്ന് തവണ ആവർത്തിച്ച് പത്രോസിനോട് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? എൻ്റെ ആടുകളെ നീ മേയ്ക്കുക, എൻ്റെ ആടുകളെ നീ മേയ്ക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് പറയേണ്ടത്? ഇത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. ഇതിനെപ്പറ്റി ഏതെങ്കിലും ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. കേൾക്കാതിരിക്കാനാണ് നൂറിൽ നൂറും സാധ്യത. എങ്കിലും ഞാൻ നിങ്ങളുടെ അനുഭവത്തിൻ്റെ എന്താ വെളിച്ചത്തിലേക്ക് വിട്ടുതരുന്നു. എൻ്റെ ആടുകളെ മേയ്ക്കുക എന്ന് പത്രോസിനോട് മൂന്ന് തവണ പറയേണ്ട ആവശ്യം എന്താണ്? പല പലമായ അർത്ഥതലങ്ങളുണ്ട്. ഒരു ഭാഗം മാത്രം ഞാൻ തോമസിനോട് പറഞ്ഞ കാര്യം മാത്രം നിങ്ങളോടും പറയുകയാണ്. അപ്പോൾ യേശു പറയുന്നത്, ഇനിയും അത് യേശു പറഞ്ഞ ഓരോ കാര്യങ്ങളും ആ കാലത്തേക്ക് മാത്രമല്ല എക്കാലത്തേക്കും പ്രസക്തമാണെന്ന് നമുക്കറിയാം. അതാണ് ജീവൻ്റെ വചനമെന്ന് പറഞ്ഞാൽ എത്ര നാൾ വരെ, എത്ര സഹസ്രാബ്ദങ്ങൾ വരെ ജീവൻ എന്ന പ്രതിഭാസം ഭൂമിയുടെ പരപ്പിൽ സ്ഥിതി ചെയ്യുന്നുവോ ആ കാലമത്രയും പ്രസക്തമായ അറിവും അറിയിപ്പുകളുമാണ് ജീവൻ്റെ വചനം എന്ന് പറയുന്നത്. പണ്ട് എന്തോ പറഞ്ഞ ആ കാലത്തെ മാത്രം തങ്ങി നിൽക്കുന്ന ഒരു പ്രതിഭാസമല്ല ഈ ജീവൻ്റെ വചനം. അത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. കാരണം ആ അർത്ഥത്തിലല്ല പലപ്പോഴും വചനം കൈകാര്യം ചെയ്യുന്നത് എന്നുകൊണ്ടത് തന്നെ എന്നുകൊണ്ട് തന്നെ. അപ്പോൾ യേശു അന്ന് അറിയാം യേശുവിന് അന്ന് അറിയാമായിരുന്നു കാലം വർഷങ്ങൾ, ദശകങ്ങൾ, സഹസ്രാബ്ദങ്ങൾ ഒഴുകിപ്പോകുമ്പോൾ ഇതിൽ കാര്യമായ കോട്ടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. അതിൻ്റെ ഒരു മുൻ താക്കീതെന്ന നിലയിൽ കൂടെയാണ് ഈ സംഭവം ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്. അപ്പോൾ യേശു പറയുന്നത്, ജനത്തിൻ്റെ ആത്മീയമായ സംരക്ഷണത്തിന് ചുമതലയെടുക്കുന്ന ഏവരും എപ്പോഴും ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ജനം എൻ്റേതാണ്, നിങ്ങളുടേതല്ല. എല്ലാ സഭകളും നൂറ് ശതമാനവും മറന്നു പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്, ജനം അവരുടെ ആടുകളല്ല, അവർ യേശുവിൻ്റേതാണ്. ഇതാണ്, ഇത് മറന്നു പോകുന്നത് കൊണ്ടാണ് ക്രിസ്തീയ ഗോളത്തിൽ വലിയ അപകടമുണ്ടായിക്കൊണ്ടേയിരുന്നത് ഉണ്ടായിട്ടുള്ളത്, ഇപ്പോഴും അപകടമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അപകടത്തിൻ്റെ തോതും മൂർച്ചയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ഏവരും വ്യക്തമായി ധരിച്ചിരിക്കണം, നാം പുരോഹിതന്മാരുടെയോ മെത്രാന്മാരുടെയോ ആടുകളോ മാടുകളോ അല്ല, നാം യേശുവിൻ്റെ ജനമാണ്. ഇത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ അതായത് ഈ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന പുരോഹിതരെന്നോ അല്ലെങ്കിൽ മൂപ്പന്മാരോ ആരായും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം.
ഞാൻ ഇവരെ നിങ്ങളെ ഏൽപ്പിക്കുന്നത് അവർ കുഞ്ഞാടുകളായിട്ടാണ്. നിങ്ങളവരെ സംരക്ഷിക്കുന്ന വിധം കൊണ്ട് അവരുടെ സ്വഭാവം മാറിപ്പോകരുത്. നിങ്ങളുടെ ഏറ്റവും വലിയ കടമ അവരെ കുഞ്ഞാടുകളായി തന്നെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ മറ്റേതോ താല്പര്യങ്ങളെ മുൻനിർത്തി പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സഭകളുടെ ലാഭവും പ്രാബല്യവും സ്വാധീനവും നേട്ടവും ഒക്കെ മുൻനിർത്തി മാത്രം പ്രവർത്തിക്കുമ്പോൾ ആടുകളെ വെറും ഉപകരണങ്ങളായും ഉപജീവന മാർഗങ്ങളായും ആദായ സ്രോതസ്സുകളായും നിങ്ങൾ കാണുമ്പോൾ എന്ത് സംഭവിക്കും? അവർ ആടുകളല്ല, പിന്നെയോ അവർ പന്നികളായി അധപ്പതിക്കും. ആടുകളെ പന്നികളാക്കുന്ന ശുശ്രൂഷയാണ് ഈ അജപാല ശുശ്രൂഷ എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു വലിയ സാധ്യത യേശു മുന്നമേ അറിയിച്ചു. പക്ഷേ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായി നമുക്കറിയാം ഉണ്ടായില്ല നമുക്കറിയാം. കാരണം പുരോഹിതവർഗം ഇത് പരിപൂർണമായി അവഗണിച്ചു കളഞ്ഞു. അപ്പോൾ ഈ ശുശ്രൂഷ കൊണ്ട്, ഈ അജപാല ശുശ്രൂ പാലക ശുശ്രൂഷ കൊണ്ട് ആടുകൾ പന്നികളായോ ഇല്ലയോ എന്നെങ്ങനെയാണ് അറിയുന്നത്? അതറിയുന്നതിന് വേണ്ടി മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ യേശു പറയുന്നില്ലേ, എനിക്ക് തോന്നുന്നു അഞ്ചാം വാക്യമാണെന്നാണ് തോന്നുന്നത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കരുത്, അതത് ചവിട്ടി മെതിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ കൊല്ലുകയും ചെയ്യും എന്ന് പറയുന്നില്ലേ. അത് സംഭവിച്ചു എന്നതിന് വല്ല സംശയമുണ്ട്? അപ്പോൾ എൻ്റെ നാൽപ്പത് വർഷത്തെ ക്രിസ്തീയ ആത്മീയ ഗോളത്തിലെ പ്രവർത്തനം കൊണ്ടും പ്രത്യേകിച്ച് കഴിഞ്ഞൊരു വർഷമായി A temple of thoughts എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് സംഗമത്തിലെ എൻ്റെ അധ്വാനത്തിൻ്റെ അനുഭവങ്ങളിൽ കൂടെയും ഞാൻ അനുഭവിക്കുന്ന വലിയ ദുഃഖവും ഭീതിയും, ആടുകളായി യേശു വിഭാവനം ചെയ്തവരിൽ പല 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 വ്യക്തികളും പന്നികളായി പോയി എന്ന് പറഞ്ഞാൽ അതൊരു വസ്തുതയാണ്. അത് കാരണം എന്താണ്? യേശു പറയുന്നു, ആരാണ് പന്നികൾ? മുത്തുകൾ, ആത്മീയമായ അറിവിൻ്റെ മുത്തുകൾ നിങ്ങൾ അവരുടെ മുൻപിൽ വിതറുമ്പോൾ അവർ തിരിഞ്ഞ് നിങ്ങളെ കടിക്കുകയും കഴിയുമെങ്കിൽ നിങ്ങളെ കൊല്ലുവാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർ ആത്മീയമായ പന്നികളാണ്. ശാരീരികമായ നല്ല സൗന്ദര്യമുള്ളവരും ശേഷിയുള്ളവരും സമ്പത്തുള്ളവരും പ്രശസ്തിയുള്ളവരുമൊക്കെ ആയിരിക്കും. സഭാ കമ്പമുള്ളവർ, തിരുമേനിമാരുടെ കണ്ണിലുണ്ണികൾ, അങ്ങനെ പിന്നെ സഭയുടെ പില്ലർ, നെടുന്തൂൺ എന്നൊക്കെ പറയുന്ന ആളുകൾ. അവർ ആത്മീയമായി വരുമ്പോൾ പന്നികളാണ്. കാരണം ആത്മീയമായ അറിവിൻ്റെ വിത്തുകൾ നിങ്ങൾ അവരുടെ മുമ്പിൽ വിതയ്ക്കുമ്പോൾ അപ്പോഴറിയാം അവരുടെ തനി സ്വഭാവം എന്താണെന്ന്. ആരൊക്കെയാണോ തിരിഞ്ഞ് നിന്നെ കടിക്കാൻ നോക്കുന്നത്, അപലപിക്കാൻ നോക്കുന്നത്. അവൻ ആത്മീയ അവൻ്റെ ആത്മീയമായ അവസ്ഥയെ വിളിച്ചറിയിക്കുകയാണ്, അല്ലാതെ നിന്നെ നിന്നോടൊന്നും പറയുകയല്ല എന്നത് നിനക്ക് മനസ്സിലാകണം. അതെനിക്കങ്ങ് മനസ്സിലാകുന്നുണ്ട്. ഞാനങ്ങനെ തന്നെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എനിക്ക് അതിനെപ്പറ്റി അത്ഭുതമില്ല, പരിഭവവുമില്ല. മാത്രമല്ല അതുകൊണ്ട് ഞാൻ നിരുത്സാഹപ്പെടുവാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറയാൻ കാര്യം അത് തന്നെയാണ്. അപ്പോൾ ഇത് സംഭവിച്ചത് ഒരു സഭയുടെ ആത്മീകമെന്ന് അവർ നിഗമിക്കുന്ന ഈ ശുശ്രൂഷയിൽ കൂടെ വിശ്വാസികൾക്ക് സംഭവിച്ച വലിയ അധപ്പതനമാണ്. ആ അധപ്പതനത്തെ പ്രതീ പ്രതീകാത്മകമായി സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാനിവരെ ആടുകളായിട്ടാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. ആടിൻ്റെ സ്വഭാവം, പക്ഷേ അവരുടെ സ്വഭാവത്തെ നിങ്ങൾ പന്നിയുടെ സ്വഭാവത്തിന് തുല്യമാക്കി. എന്താണ് പന്നിയുടെ സ്വഭാവം? സ്വന്തം താല്പര്യം മാത്രം. പന്നി നടന്നു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ അവരെപ്പോഴും അതിൻ്റെ മാത്രം താല്പര്യം. ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും അവരുടെ സഭകളോട് ബന്ധം പുലർത്തുന്നത് സ്വാർത്ഥ താല്പര്യം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയേണ്ട വല്ല കാര്യവുമുണ്ടോ? അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു നൂറ് ക്രിസ്ത്യാനികളെ വിവിധ സഭകളിൽ പെട്ടു നിൽക്കുന്ന നൂറ് ക്രിസ്ത്യാനികളെ നിങ്ങൾ ഫോണിൽ വിളിച്ചോ അല്ലാതെയോ ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ മാമോദിസ ചെയ്ത് കിട്ടണം, ഞങ്ങളുടെ മക്കളുടെ വിവാഹം നടത്തി കിട്ടണം, പിന്നെ ഞങ്ങൾ ചത്ത് വീഴുമ്പോൾ ശവം എവിടെയെങ്കിലും ഒന്ന് കുഴിച്ചിട്ട് കിട്ടണം. ഈ മൂന്ന് താല്പര്യങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ അനേകം അനേകം ആളുകളോട് ചോദിക്കുമ്പോഴും ഇതാണ്. ഞാൻ ചോദിക്കാതെ തന്നെ അനേകം അനേകം ആളുകൾ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഇത് മാത്രമാണ്. വേറെ ഏതെങ്കിലും ഒരു താല്പര്യമുള്ളതായിട്ട് ഒറ്റ വ്യക്തി പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? കുഞ്ഞാടുകളായി ഈ ജനം പുരോഹിതവർഗത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടു. അവരുടെ അവസ്ഥ എന്താണ്? പന്നികൾ. അപ്പോൾ ഈ പന്നിയുടെ സ്വഭാവം, അപ്പോൾ ഈ പന്നിയുടെ സ്വഭാവം ഇരിക്കുന്നിടത്തോളം കാലം ആത്മീയമായ അർത്ഥമോ വ്യാപ്തിയോ ആഴമോ ഉള്ള എന്തെങ്കിലും കാര്യത്തിൽ ജനത്തിന് താല്പര്യപ്പെടാൻ സാധ്യമല്ല. പ്രത്യേകിച്ച് അവർ അന്ന് വരെ അറിഞ്ഞിട്ടുള്ള, ഇപ്പോൾ പന്നിയെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിലാകപ്പാടെ അറിയുന്നത് അമേദ്യമാണ്, മലമാണ്. അതിനെ അന്വേഷിച്ചത് പോകുന്നു. അപ്പോൾ അന്ന് വരെ അറിഞ്ഞത് മാത്രം അന്വേഷിച്ച് നടക്കുന്ന സ്വഭാവം മനുഷ്യൻ്റെ സ്വഭാവമല്ലാതെ പന്നിയുടെ സ്വഭാവമാണ്. ദൈവം പറയുന്നു, കണ്ടാലും ഞാൻ എല്ലാം പുതുതാക്കും, ഞാൻ പഴയത് തന്നെ അതുപോലെ വിളമ്പിത്തരുമെന്നല്ല ദൈവം പറയുന്നത്. കാരണം എന്താണ്? അനന്തമായ സാധ്യതകളുടെ സ്രോതസ്സാണ് ദൈവം.
അങ്ങനെ ഇരിക്കെ അതാണ് ആത്മീയതയുടെ മൂല കാരണമെങ്കിൽ ഞാൻ പണ്ടതും എൻ്റെ അപ്പനും അപ്പനും അപ്പൻ്റെ അപ്പനും അപ്പൻ്റെ വല്യപ്പനും അറിഞ്ഞത് മാത്രമേ എന്നോട് പറയാവൂ, അതിനപ്പുറം എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ തലച്ചോറ് പുകഞ്ഞു പോകും, ഏ എന്നെ ഭാരപ്പെടുത്തരുതേ, ഏ അത് ഞാൻ അറിഞ്ഞതിൽ അല്പം വ്യത്യസ്തമായി പറഞ്ഞാൽ ഞാൻ നിന്നെ കടിക്കും എന്ന് പറയുന്ന ക്രിസ്ത്യാനി ആടാണോ പന്നിയാണോ? അത് ആത്മീകമായ തിരിച്ചറിവുകളുടെ മുത്തുകൾ അവരുടെ മുൻപിൽ വിതയ്ക്കപ്പെടുമ്പോൾ അവരെപ്രകാരം പ്രതികരിക്കുന്നു? അതിനൊരു നമുക്ക് ഒരു തിരിച്ചറിവുണ്ടാകണം. അപ്പോൾ കുഞ്ഞാടുകളെ പന്നികളാക്കി മാറ്റുന്ന പ്രസ്ഥാനത്തെ യേശുവിൻ്റെ ശരീരമായ സഭയെന്നാരും പറയരുത് എന്നൊരു ചെറിയ അഭ്യർത്ഥനയുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു ചിന്ത കുറച്ചുകൂടെ സ്പഷ്ടമായി എൻ്റെ മനസ്സിൽ പതിക്കത്തക്കവണ്ണം സംഭാഷണമധ്യേ വഴിയൊരുക്കിയ എൻ്റെ ഇപ്പോഴത്തെ സ്നേഹിതനായ തോമസിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ എനിക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വന്നാൽ സന്ദർശിക്കുക. നമുക്ക് പരസ്പരം കണ്ടുമുട്ടുവാനും ഹൃദയം പകരുവാനും പരസ്പരം അറിയുവാനും അറിയിക്കുവാനും ദൈവം നൽകിയിട്ടുള്ള അവകാശത്തെ ഏറ്റവും അർത്ഥവത്തായി അനുഭവിപ്പാൻ ഇടയാകട്ടെ എന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട്.